വിദേശ സന്ദർശനം വെട്ടിച്ചുരുക്കി മുഖ്യമന്ത്രി പിണറായി വിജയൻ മടങ്ങിയെത്തിയിരിക്കുകയാണ്. പുലർച്ചെ മൂന്നേകാലോടെ തിരുവനന്തപുരം വിമാനത്താവളത്തിലാണ് മുഖ്യമന്ത്രിയും കുടുംബവും എത്തിയത്. സോളാർ സമരം ഒത്തുതീർപ്പാക്കിയെന്ന വിവാദം കത്തി നിൽക്കെയാണ് മുഖ്യമന്ത്രിയുടെ മടങ്ങിവരവ്. എന്നാൽ വിഷയത്തിൽ കോൺഗ്രസ് സി പി എം നേതൃത്വങ്ങൾ ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് കെ കെ പ്രശാന്ത് ചേരുകയാണ്. പ്രശാന്ത്, നമുക്കറിയാം മുഖ്യമന്ത്രിയുടെ ഒരു വിദേശയാത്ര ഏറെ വിവാദമായിരുന്നു. പ്രതിപക്ഷമടക്കം ഏറെ പ്രതിഷേധിച്ചൊരു സംഭവം തന്നെയായിരുന്നു. പക്ഷേ അദ്ദേഹം തൻ്റെ വിദേശ സന്ദർശനം വെട്ടിച്ചുരുക്കി മടങ്ങിയെത്തിയിരിക്കുകയാണ്. കാരണം ഇപ്പോൾ പാർട്ടിയെ തേടിയെത്തിയിരിക്കുന്നത് ഒരു പുതിയ വിവാദമാണ്. നമുക്കറിയാം, സോളാർ സമരം ഒത്തുതീർപ്പാക്കിയൊരു വിവാദം. അത് മറുവശത്ത് കോൺഗ്രസും അതേസമയം തന്നെ കുടുങ്ങിയിരിക്കുന്ന ഒരു സംഭവമാണിത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം ബി ജെ പി തന്നെ കത്തിക്കാനുള്ളൊരു ശ്രമമാണ് നമ്മൾ കാണുന്നത്. പക്ഷേ പാർട്ടിയിൽ അപ്പോഴും സി പി അടക്കമുള്ള ഘടകകക്ഷികൾ ഇതിനെതിരെ ഒരു പ്രതിഷേധ സ്വരം ഉയർത്തിയിട്ടുമുണ്ടല്ലോ. കാര്യങ്ങളപ്പോൾ എങ്ങനെയാണ് പാർട്ടിക്ക് ഇനി നേരിടാനുള്ളത്?
ശ്രീ, നമുക്കറിയാം ഇരുപത്തി ഒന്നാം തീയതി വരെയാണ് മുഖ്യമന്ത്രി വിദേശ സന്ദർശനം പറഞ്ഞിരുന്നത്. സിംഗപ്പൂർ, ഇന്തോനേഷ്യ, യു എ അടക്കമുള്ള രാജ്യങ്ങൾ സന്ദർശിച്ച് ഇരുപത്തിയൊന്നോടുകൂടി മുഖ്യമന്ത്രി മടങ്ങിയെത്തുമെന്നുള്ളതായിരുന്നു നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. മുഖ്യമന്ത്രിയുടെ യാത്ര പോലും വളരെ രഹസ്യമായിരുന്നു. സാധാരണ തിരുവനന്തപുരത്ത് നിന്ന് യാത്ര പോകുന്ന മുഖ്യമന്ത്രി കൊച്ചിയിൽ നിന്നാണ് പുലർച്ചെ യാത്ര പോയത്. അതിനുശേഷമാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. പാർട്ടിക്ക് പോലും അക്കാര്യത്തിൽ അറിവുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പ്രധാനമായും പ്രതിപക്ഷം വിമർശനമായി ഉന്നയിക്കപ്പെട്ടത്. ഒപ്പം തന്നെ ഇത്തരമൊരു ഘട്ടത്തിൽ സംസ്ഥാനം വലിയ രീതിയിൽ മഴയടക്കമുള്ള കാര്യങ്ങൾ വരാനിരിക്കുന്ന ഘട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ യാത്ര ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതായിരുന്നു പ്രതിപക്ഷം മുന്നോട്ട് വെച്ചത്. മാത്രമല്ല, വളരെ രഹസ്യമായി പോകുന്നത് ഇത്തരമൊരു യാത്ര നടത്തുന്നത് എന്തിനു വേണ്ടിയാണ് എന്നുള്ള വിമർശനമാണ് പ്രധാനമായും ആ പ്രതിപക്ഷ നേതൃത്വം പ്രധാനമായും മുന്നോട്ട് വെച്ചത്. അതോടൊപ്പം തന്നെ ആ വലിയ രീതിയിൽ വിമർശനം അതുമായി ബന്ധപ്പെട്ട ബി ജെ പി അടക്കം ഉയർത്തുകയും ചെയ്തു. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അടക്കം വ്യക്തമാക്കിയത് കൃത്യമായി വിദേശകാര്യ മന്ത്രാലയത്തെയും ആഭ്യന്തര മന്ത്രാലയത്തെയും അറിയിച്ച് അനുമതി നേടിയ ശേഷമാണ് യാത്ര എന്നുള്ളത് തന്നെയാണ്. അതിനുശേഷം പിന്നീട് പാർട്ടിയുടെ ഭാഗത്തുനിന്ന് വിശദീകരണമുണ്ടായി. മുഖ്യമന്ത്രി വിദേശ പര്യടനം പാർട്ടിയെ കൃത്യമായി അറിയിച്ചിരുന്നു. അതൊരു വിനോദ യാത്ര എന്ന നിലയിൽ തന്നെയാണ് ക്രമീകരിച്ചിരുന്നത്. മറ്റ് യാതൊരു തരത്തിലുള്ള ഔദ്യോഗിക ഉദ്ദേശങ്ങളും യാത്രയ്ക്കോ യാത്രയ്ക്കില്ല എന്നുള്ളതാണ് പറഞ്ഞത്. മുഖ്യമന്ത്രിയും കുടുംബവും മന്ത്രി മുഹമ്മദ് റിയാസും അടക്കമുള്ളവർ ഈ യാത്രയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ആ യാത്ര ഇപ്പോൾ പൂർത്തിയാക്കി, അല്ലെങ്കിൽ പൂർത്തിയാകുന്നതിന് മുന്നേ തന്നെ വെട്ടിച്ചുരുക്കി, അതായത് അവസാനം വിവാദമായതിനു ശേഷം മുഖ്യമന്ത്രിയുടെ ഓഫീസ് അടക്കം വ്യക്തമാക്കിയത് നാളെ മുഖ്യമന്ത്രി മടങ്ങിയെത്തും എന്നുള്ളതാണ്. അതിനും ഒരു ദിവസം മുന്നേ ഇന്ന് പുലർച്ചെയോടെ വളരെ രഹസ്യമായി മുഖ്യമന്ത്രി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറങ്ങിയിരിക്കുന്നു. സ്വാഭാവികമായും സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ അടക്കം നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലം കൂടി കണക്കിലെടുത്താണ് മുഖ്യമന്ത്രിയുടെ നീക്കമെന്ന് നമുക്ക് പറയേണ്ടി വരും. സ്വാഭാവികമായും മുഖ്യമന്ത്രി മടങ്ങിയെത്തുമ്പോൾ ഇനി നിരവധി വിഷയങ്ങൾ മുഖ്യമന്ത്രിക്ക് മുന്നിലേക്ക് എത്തും. പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. സംസ്ഥാനത്ത് പ്രത്യേകിച്ച് തലസ്ഥാന നഗരിയിലടക്കം ഗുണ്ട ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. നവവധുവുമായി ബന്ധപ്പെട്ട വലിയ വിഷയങ്ങളുണ്ടാക്കുന്നു. ഗാർഹിക പീഡനങ്ങൾ കൂടി വരുന്നു. സ്വാഭാവികമായും പോലീസിനെതിരെ വ്യാപക പരാതി സംസ്ഥാനത്താകെ തന്നെ ഉയർന്നു വരുന്നു. പ്രതിപക്ഷം അത് രാഷ്ട്രീയ ആയുധമാക്കുന്നു. അത് രാഷ്ട്രീയ ആയുധം ആക്കുന്നു എന്നതിനപ്പുറത്തേക്ക് അതിൽ ചില വസ്തുതകളുണ്ട്. പോലീസിന്റെ ഭാഗത്തുനിന്ന് പരാതികൾ എത്തിയിട്ട് കൃത്യമായി നടപടിയെടുക്കുന്നില്ല. നാഥനില്ല കളരിയായി സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് മാറി എന്നുള്ളതാണ് പ്രതിപക്ഷമടക്കം ആരോപണം ഉന്നയിക്കുന്നത്. ആ സമയത്താണ് ആഭ്യന്തരമന്ത്രിയുടെ ചുമതല കൂടിയുള്ള മുഖ്യമന്ത്രിയുടെ മടങ്ങിവരവ്. സ്വാഭാവികമായും ഈ വിഷയങ്ങളെല്ലാം തന്നെ ഉടനെ തന്നെ മുഖ്യമന്ത്രിക്ക് മുന്നിലേക്കും. മന്ത്രിസഭാ യോഗത്തിലടക്കം മുഖ്യമന്ത്രി പറഞ്ഞത് തിങ്കളാഴ്ച മടങ്ങി എത്തും എന്നുള്ളതാണ്. അതിന് മുന്നേ രണ്ട് ദിവസം മുന്നേ മുഖ്യമന്ത്രി എത്തിയിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ ശ്രീജ സൂചിപ്പിച്ച പോലെ സംസ്ഥാനത്ത് പുതിയൊരു രാഷ്ട്രീയ വിവാദം ഉടലെടുത്തിരിക്കുന്നു. സംസ്ഥാന രാഷ്ട്രീയം കണ്ട ഏറ്റവും ശക്തമായ വലിയ സമരമെന്ന് നമ്മൾ പറഞ്ഞതാണ് സോളാർ സമരം. സെക്രട്ടേറിയറ്റ് വളഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ വലിയ പ്രതിഷേധം എൽ ഡി എഫിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. ആ സമരമാണ് ഒടുവിൽ ഒത്തുതീർത്തതെന്ന വിവാദം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതായത് സമരം തീരുന്നതിന് മുമ്പ് ഇന്നലെ ചെറിയാൻ ഫിലിപ്പ് വ്യക്തമാക്കിയത് സമരം തുടങ്ങുന്നതിന് മുൻപേ തന്നെ ഈ സമരവുമായി മുന്നോട്ട് പോകരുതെന്ന ഒരു വിഭാഗം നേതാക്കൾ ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതാണ്. വി എസിന്റെ പിടിവാശിക്ക് വഴങ്ങിയാണ് ഇത്തരമൊരു സമരവുമായി എൽ ഡി എഫ് മുന്നോട്ട് പോയത് എന്നുള്ളതാണ് ചെറിയാൻ ഫിലിപ്പ് വ്യക്തമാക്കുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ കോൺഗ്രസും സി പി എമ്മും ഒരുപോലെ പ്രതിരോധത്തിലാണ്. പക്ഷേ കോൺഗ്രസിന് അതിനെ ന്യായീകരിക്കാൻ ചില കാര്യങ്ങളുണ്ട്. സ്വാഭാവികമായും അന്നത്തെ ആഭ്യന്തരമന്ത്രി അടക്കം വ്യക്തമാക്കി, തിരുവഞ്ചൂർ വ്യക്തമാക്കിയത് താൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ വലിയ രീതിയിലുള്ള ഒരു കലാപ കലുഷിതമായ അന്തരീക്ഷം തലസ്ഥാനത്ത് ഉണ്ടാകരുത്, അതുണ്ടാകാതിരിക്കാനുള്ള ഉത്തരവാദിത്വം തനിക്കുണ്ട്. അതിന്റെ ഭാഗമായി ഏതൊക്കെ തരത്തിലുള്ള പോംവഴികൾ ആലോചിക്കാം, അതൊക്കെ താൻ ആലോചിച്ചിരുന്നു. അതിന്റെ ഭാഗമായി ഉണ്ടായിരുന്ന കൂടിക്കാഴ്ച, അതിന്റെ ഭാഗമായി ഉണ്ടായിരുന്ന ചർച്ചയുടെ ഭാഗമായാണ് സോളാർ സമരം ഒത്തുതീർത്തത് എന്നുള്ളതാണ് ആഭ്യന്തരമന്ത്രി പറയുന്നത്. മാത്രമല്ല, ആരൊക്കെയായിട്ട് അത്തരം ചർച്ചകൾ നടന്നുവെന്ന് പറയുന്നത് രാഷ്ട്രീയ മര്യാദയല്ല എന്നുകൂടിയാണ് തിരുവഞ്ചൂർ പറയുന്നത്. പക്ഷേ മറുവശത്ത് സി പി എമ്മിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രി രാജിവെക്കാതെ ശക്തമായ നടപടികളില്ലാതെ പിന്നോട്ട് പോകില്ല എന്ന് പറഞ്ഞാണ് സമരം തുടങ്ങിയത്. ആ സമരം തുടങ്ങി മുപ്പത് മണിക്കൂർ പിന്നിടുമ്പോൾ ഒരു ചർച്ച പോലും ഇല്ലാതെയാണ് സമരം അവസാനിപ്പിച്ചത്. സമരം അവസാനിപ്പിക്കുമ്പോൾ സി പി എം, പ്രത്യേകിച്ച് എൽ ഡി എഫ് എല്ലാം തന്നെ പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൂടി ടേംസ് ഓഫ് റെഫറൻസിന്റെ ഭാഗമായിരിക്കുന്നു, ജുഡീഷ്യൽ അന്വേഷണം വന്നിരിക്കുന്നു, സ്വാഭാവികമായും തങ്ങൾ അതിൽ തൃപ്തരാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, സ്വാഭാവികമായും ഒരു സമരം സംസ്ഥാനത്തോ എവിടെയും നടക്കട്ടെ, ആ സമരത്തിന്റെ ആളുകളുമായി ഒരു സർക്കാർ ഭരണ സംവിധാനം ചർച്ച നടത്തും. പക്ഷേ അത്തരം ഒരു സാഹചര്യം ഈ കാര്യത്തിൽ ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിലൊരു ഒത്തുതീർപ്പ് വരുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തിന്റെ പേരിലായിരുന്നു ആ ഒത്തുതീർപ്പ് എന്നുള്ളതാണ് ഇപ്പോഴും ചോദ്യമായി നിൽക്കുന്നത്. ഏതായാലും ചെറിയാൻ ഫിലിപ്പ് പറയുന്നത് പോലെ തന്റെ പുസ്തകത്തിൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഉണ്ടാകും, അന്നെങ്കിലും ഇത് സംബന്ധിച്ച ആശയക്കുഴപ്പങ്ങളും സത്യവും പുറത്തു വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും സി പി എമ്മിനെ സംബന്ധിച്ച വലിയ പ്രതിസന്ധി ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നു. കാരണം അണികളെ തെറ്റിദ്ധരിപ്പിച്ചു, അല്ലെങ്കിൽ അവരെ വിഡ്ഢികളാക്കി ഇത്തരമൊരു സമരത്തിലേക്ക് എത്തപ്പെട്ടു, അതിന് ഇറങ്ങി തിരിച്ചു എന്നുള്ള വിമർശനം സി പി എം കുറെ നാളേക്കെങ്കിലും കേൾക്കേണ്ടി വരുമെന്നുള്ളത് വസ്തുതയാണ്. മറുവശത്ത് ഇത് സി പി എമ്മും കോൺഗ്രസും തമ്മിലുള്ള ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് എന്ന് ബി ജെ പി വലിയ രീതിയിൽ പ്രതിഷേധം ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. ശ്രീജ.